സാധാരണ സ്ഥിരം കേൾക്കുന്ന ഒരു ശൈലിയാണ് വിവരമില്ലായ്മയ്ക്ക് കയ്യും കാലും വെച്ചാൽ, അല്ലെങ്കിൽ പൊട്ടത്തരത്തിന് കയ്യും കാലും വെച്ചാൽ. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി മാനസിക വിഭ്രാന്തിക്ക് കയ്യും കാലും വെച്ചാലോ? അത്തരത്തിൽ വിഭ്രാന്തി ബാധിച്ചവരെ കാണണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് വന്നാൽ മതി. ഇന്നലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസം രണ്ടാം തീയതി വിമത വൈദികരുടെയും വിമത അൽമായരുടെയും ദിവസമായിരുന്നു എറണാകുളത്ത്. വത്തിക്കാൻ ജനാഭിമുഖ കുർബാന നിലനിർത്തി. ഞാൻ ആ മെസ്സേജ് വായിക്കാം. പാറേക്കാട്ടിൽ പിതാവിൻ്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന. കണ്ടവരും കേട്ടവരും ഒക്കെ സോഷ്യൽ മീഡിയ വഴി ഈ മെസ്സേജുകൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് മടുത്തു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്ത് സംഭവിച്ചാലും ആദ്യമേ വെടിമരുന്നിന് തീ കൊളുത്തുന്ന അന്നാഷിബിയുടെ വെടിമരുന്നും പൂത്തിരിയും മാത്രം ഇന്നലെ കണ്ടില്ല. അല്ലെങ്കിൽ കാള പെറ്റു എന്നറിയുമ്പോഴേക്കും വെടിമരുന്നിന് തീ കൊളുത്താൻ വരുന്ന കക്ഷിയായിരുന്നു ഈ പെട്രോൾ അമ്മായി. അപ്പോൾ ഇന്നലെ രാവിലെ ആരോ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു വിവരദോഷി പടർത്തിവിട്ട പാറേക്കാട്ടിൽ മാജിക്ക് ഞൊടിയിട കൊണ്ട് ആളിക്കത്തി. ഞാൻ ആ മെസ്സേജ് ഒന്ന് വായിക്കാം. എറണാകുളത്തിന് ജനാഭിമുഖ കുർബാന അംഗീകരിച്ച് വത്തിക്കാൻ. വത്തിക്കാൻ കേരളത്തിലെ കത്തോലിക്കാ സഭയിൽ ഏറെ നാളായി സംഘർഷാവസ്ഥയ്ക്ക് കാരണമായിരുന്ന ആരാധനാ തർക്കം പരിഹരിക്കുന്നതിനുള്ള നടപടികൾക്ക് വത്തിക്കാൻ തീരുമാനമെടുത്തതായി സൂചന. അതിനുവേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനം എന്ന നിലയിൽ എറണാകുളം രൂപതയ്ക്കായി ജനാഭിമുഖ കുർബാന അനുവദിക്കുകയും പ്രത്യേക ലിറ്റർജിക്കൽ വേരിയന്റായി ഉത്തരവാക്കുകയും ചെയ്യും. പ്രോമിസാണേ. ഇതോടെ മെത്രാൻ സിനഡ് ഇല്ലിസിറ്റാക്കി പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന സഭയിലൊന്നാകെ ലൈസിറ്റ് ആകുകയും എറണാകുളം അങ്കമാലി എന്നീ രൂപതകളുടെ ഔദ്യോഗിക കുർബാന ക്രമം ജനാഭിമുഖമായി തുടരുകയും ജനാഭിമുഖമായി തീരുകയും ചെയ്യും. ജനാഭിമുഖ കുർബാന വീണ്ടും അംഗീകരിക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം രൂപതയുടെ പ്രഥമ കർദിനാളായ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലിന്റെ ചരമദിനമായ ഫെബ്രുവരി ഇരുപത് വൈകിട്ട് ആറു മണിക്ക് സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ രൂപതയിൽ നിന്നും നിലവിലുള്ള മെത്രാന്മാരും ഒന്നിച്ച് സഭാതലവൻ കുർബാന അർപ്പിക്കുന്നുണ്ട്. ഔദ്യോഗികമായി ജനാഭിമുഖ കുർബാന അതിരൂപതയ്ക്കായി അംഗീകരിക്കുന്നതോടെ സഭയിൽ നടക്കുന്ന വിവാദങ്ങൾ അവസാനിക്കുമെന്ന് സഭയോടടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കൊറോണ കാലത്ത് online bishop online bishop synod ചേർന്ന് സഭയിലെ കുർബാനാക്രമം പരിഷ്കരിച്ച് ഫിഫ്റ്റി ഫിഫ്റ്റി ക്രമത്തിലുള്ള കുർബാന നടപ്പാക്കിയെങ്കിലും എറണാകുളം രൂപത ഇത്രമാത്രം ഈ മാറ്റം അംഗീകരിക്കാതെ ജനാഭിമുഖ കുർബാനാക്രമം തുടർന്നു പോരുകയായിരുന്നു. പുതുതായി നിർദ്ദേശിച്ച കുർബാനയ്ക്കിടയിൽ വൈദികർ തിരിഞ്ഞ് അൾത്താര അഭിമുഖമായി അൾത്താര അഭിമുഖമാകുന്നതൊഴികെയുള്ള പ്രാർത്ഥനകളും രീതിയും അതിരൂപതയിലെ വൈദികർ പുതിയ തക്സ കുർബാന പുസ്തകം അനുസരിച്ച് അംഗീകരിക്കുകയും അതുപയോഗിച്ച് കുർബാന അർപ്പിച്ചു പോരുകയും ചെയ്തിരുന്നു. ചിലരുടെ പിടിവാശികൾ സഭയിൽ പ്രാവർത്തികമാക്കുന്നതിനും എറണാകുളം അതിരൂപതയിൽ നടന്ന ഭൂമി വിൽപ്പന വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനുമായി അനവസരത്തിൽ വേണ്ടത്ര ആലോചനയില്ലാതെ എടുത്ത തീരുമാനമായിരുന്നു കുർബാന പരിഷ്കരണത്തിലേത് എന്നതായിരുന്നു എറണാകുളത്തെ വൈദികരുമായും അൽമായരുടെയും നിലപാട്. ഈ നിലപാട് സാധൂകരിക്കാനെന്ന വണ്ണം ആരാധനാ തർക്കത്തിൽ അകാരണമായി മാർപ്പാപ്പയെ വലിച്ചിഴച്ചു എന്നത് മനസ്സിലാക്കി ബിഷപ്പുമാരുടെ സിനഡിൽ ബിഷപ്പുമാരുടെ സിനഡിൽ വത്തിക്കാൻ പ്രതിനിധി നേരിട്ടെത്തി മാർപ്പാപ്പയുടെ അതൃപ്തി അറിയിക്കുകയും സഭാ നേതൃത്വത്തെ ചുമതലകളിൽ നിന്ന് നീക്കം ചെയ്യാനിടയായ കാരണങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിരുന്നുവെന്നും വാർത്തയുണ്ട്. സഭയുടെ മുൻ നേതൃത്വത്തിന്റെ പ്രത്യേക താല്പര്യം പ്രകാരം രണ്ടു തവണ സഭയിൽ സന്ദർശനം നടത്തി വത്തിക്കാന് റിപ്പോർട്ട് സമർപ്പിച്ച ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് വത്തിക്കാന്റെ പുതിയ തീരുമാനമെന്നാണ് അറിയുന്നത്. എന്റെ ദൈവമേ! സഭയിലെ സഭയിലേക്കുള്ള ആദ്യ സന്ദർശന സമയത്ത് അന്നത്തെ സഭാരൂപത നേതൃത്വം തെറ്റായി കാര്യങ്ങൾ ധരിപ്പിച്ചതായും തന്നെ മിസ്ലീഡ് ചെയ്തതായും രണ്ടാമത്തെ സന്ദർശനത്തിൽ എറണാകുളം ബിഷപ്പ് ഹൗസിൽ തങ്ങിയ അവസരത്തിൽ സഭയിൽ നേതൃത്വത്തിന്റെ പിടിവാശികൾ വിജയിപ്പിക്കുന്നതിനായി നടക്കുന്ന തെറ്റായ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിയതായും വത്തിക്കാൻ ഇദ്ദേഹം നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് വത്തിക്കാൻ വളരെ വേഗത്തിൽ തീരുമാനമെടുത്തതെന്നും ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നു. ദൈവമേ, അതാരാണ് പോലും വത്തിക്കാനിലെ വിമത വൈദികരുടെ പ്രതിനിധി? അല്ല, ഇത് മെസ്സേജിലുള്ളതല്ല കേട്ടോ, വായിക്കാം. നിലവിൽ എറണാകുളം അങ്കമാലി രൂപതകളുടെ ആരാധനാ വിഷയത്തിൽ തീരുമാനമെടുക്കുന്ന പേപ്പൽ പേപ്പൽ എഴുത എഴുതിയ ആൾക്ക് മാറിപ്പോയി, പോപ്പൽ പോപ്പൽ ഡെലിഗേറ്റ് ആണ്, പേപ്പൽ ഡെലിഗേറ്റ് അല്ല, പോപ്പൽ ഡെലിഗേറ്റ് മാർപ്പാപ്പയുടെ പ്രതിനിധി, ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്നത് ശരി ശരിയാണ്. മാർ സിറിൽ വാസിൽ ആരാധനാ തർക്കം തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന സാഹചര്യത്തിൽ എല്ലാ തർക്കത്തിനും അവസാനമുണ്ടാക്കുന്നതിനായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സമവായം എറണാകുളത്തെ വൈദികരുടെയും അൽമായരുടെയും ധീരമായ ചെറുത്തുനിൽപ്പിന്റെ വിജയം തന്നെയാണെന്ന് അൽമായ പ്രതിനിധികൾ അവകാശപ്പെട്ടു. അതിനാൽ തന്നെ ഫെബ്രുവരി ഇരുപതിന് ബസിലിക്കയിൽ നടത്തുന്ന കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ തിരുമേനിയുടെ ചരമദിന അനുസ്മരണ ബലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ച് വൻ ജന വൻ ജനപങ്കാളിത്തത്തോടെ നടത്തുന്നതിനായി ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കുകയും, എന്റെ ദൈവമേ, ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും കമ്മിറ്റികൾ ഇന്നലെ രൂപീകരിച്ചോ? അപാരം. പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തതായി അൽമായ പ്രതിനിധികൾ അറിയിച്ചു. പരിപാടി നടത്തുന്നതിന് മിസത്തിൽ പ്രസിദ്ധം ചെയ്ത ചിത്രം ഇതോടൊപ്പം. ഈ മെസ്സേജ് ഇന്നലെ എഴുതി ഉണ്ടാക്കിയ അയാളുടെ ഇന്നത്തെ അവസ്ഥ ഞാനൊന്ന് ആലോചിച്ച് പോവുക. ഇത് ഷെയർ ചെയ്തവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് പോവുക.
അപ്പോൾ എന്തൊക്കെയാണ് മാർപ്പാപ്പയ്ക്ക് മാനസാന്തരം? സിനഡ് ചീറ്റിപ്പോയി, പേപ്പൽ ഡെലിഗേറ്റിന് തെറ്റുകൾ മനസ്സിലായി, മലപ്പുറം കത്തി. അവസാനം വന്ന് വന്ന് ഈ മെസ്സേജ് ഷൈജു ആന്റണിയുടെ വീഡിയോ പോലെയായി. പൊട്ടിക്കാൻ വെച്ചത് ഗുണ്ട് അവസാനമായപ്പോൾ ഗുണ്ട് വൈകിട്ടായപ്പോഴേക്കും നനഞ്ഞ ഓലപ്പടക്കമായി. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ തനിനാടൻ മലയാളി എടുത്ത വീഡിയോ വൈകുന്നേരം എഡിറ്റിങ്ങും കഴിഞ്ഞ് പബ്ലിഷ് ചെയ്യാനിരുന്നപ്പോഴേക്കും ആണ് ഈ വാർത്ത ഫേക്കാണെന്ന് വന്നത്. അവസാനം പുള്ളി മൊബൈൽ ഡിലീറ്റ് ചെയ്യുകയല്ല, അവസാനം വീഡിയോ ഡിലീറ്റ് ചെയ്യുകയല്ല, മൊബൈൽ വരെ ഉപേക്ഷിച്ചെന്നാണ് കേട്ടത്. കൽദായരെ അടച്ചാക്ഷേപിച്ച് തെറി വിളിക്കാൻ വാ തുറന്ന പലരും ഇതുവരെ വാ അടച്ചിട്ടില്ലെന്നും കേൾക്കുന്നു. ഇനി ഇത് പടച്ചു വിട്ടവന്റെ ഉദ്ദേശം എന്തായിരിക്കും? എന്താണ് ഇതിലെ ഡ്രാമ? ഒറ്റ ദിവസം കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശം വന്നതിന് ശേഷം വ്യാപകമായി ജനങ്ങൾ സത്യം മനസ്സിലാക്കി വിമത വൈദികരെ കൈവിട്ടു. പല പള്ളികളിലും വിഷയങ്ങൾ ആരംഭിച്ചു. ആളുകൾ, വിശ്വാസികൾ പ്രതിരോധിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു തുരുപ്പുചീട്ട് കിട്ടി. മിസത്തില് പാറേക്കാട്ടിൽ പിതാവിൻ്റെ ഈ ഫോട്ടോ അച്ചടിച്ചു വന്നു. അവിടെയാണ് ഏറ്റവും വലിയ അബദ്ധം. കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ച അതേ ഫോട്ടോയും വാർത്തയുമാണ് ഇപ്രാവശ്യം മിസത്തില് പ്രസിദ്ധീകരിച്ചത്. ഇത്രയ്ക്ക് മരവാഴകളാണോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുരിയയിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർ? ഈ കാട്ടുപോത്തുകളെ ആദ്യം വലിച്ച് ദൂരെ എറിയണ്ടേ? അപ്പോൾ സത്യം മനസ്സിലാക്കിയ വിശ്വാസികളെ വ്യാപകമായി തിരിക്കുന്നതിന് ഇവർ നടത്തിയ ഒരു മാസ് മെന്റൽ മെക്കാനിസമായിരുന്നു ഞാൻ ഈ കുറച്ചു മുമ്പ് വായിച്ച ഈ ഒരു നീണ്ട ചെറുകഥ. ആളുകളൊക്കെ സഭയെ മനസ്സിലാക്കി തുടങ്ങിയ, സീറോ മലബാർ സഭയെ അംഗീകരിച്ചു തുടങ്ങിയതിൻ്റെ ആ ഒരു മാനസിക വിഭ്രാന്തിയിൽ നിന്ന് ഈ സമയം വരെ ഈ അൽമായ മുന്നേറ്റം ഗുണ്ടകൾക്കും വിമത വൈദികർക്കും ഈ സമയം വരെ മോചനം കിട്ടിയിട്ടില്ല. അവർക്ക് പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടു. പലരും ഇപ്പോ ഇവിടെ നിന്നാൽ ഭ്രാന്ത് പിടിക്കും എന്നുള്ളതുകൊണ്ട് വിദേശത്തേക്ക് യാത്ര നടത്തിക്കൊണ്ടിരിക്കുക. ഷൈജു ആന്റണി എല്ലാ ദിവസവും വീഡിയോ എടുക്കും, എല്ലാ ദിവസവും വീഡിയോ പൊട്ടും. നുണ പറയാൻ തന്നെ പുള്ളിക്ക് ഇപ്പോൾ കാരണങ്ങൾ കിട്ടുന്നില്ല. കാരണം വിഷയങ്ങൾ വേണ്ട. കാരണം എല്ലാ വിഷയവും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഇട്ട് നുണ പറഞ്ഞ് എല്ലാം എല്ലാ വിഷയങ്ങളെയും നുണ പറഞ്ഞ് തീർത്തു. ഇപ്പൊ ഇപ്പൊ പുള്ളിക്ക് നുണ പറയാൻ വിഷയവുമില്ല. എം ടി എൻ എസ്സുകാരെ ഗുണ്ട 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 എന്ന് വിളിച്ചു തന്നെ മടുത്തു. പുള്ളി ഗുണ്ട എന്ന് എം ടി എൻ എസ്സുകാരെ വിളിക്കും തോറും എം ടി എൻ എസ്സുകാർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള റെലവൻസ് കൂടി വരുന്നതായി ഇദ്ദേഹത്തിന് മനസ്സിലായി. വൈലിക്കോടൻ അച്ഛനും എം ടി എൻ എസിനെ കുറിച്ച് എഴുതാൻ തുടങ്ങി. പുള്ളി എഴുത്തു നിർത്തി. കാരണം എഴുതിയതൊക്കെ പുള്ളിക്ക് പാരയായി. അപ്പൊ ഇതൊക്കെ തിരിക്കാനുള്ള ഒരു വ്യാപക ശ്രമമാണ് ഇന്നലെ നടന്നത്. ഇത്രയേ ഉള്ളൂ ജനാഭിമുഖം. ഇവരീ പറയുന്ന സകല കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. ആദ്യമേ പൊക്കി കാണിക്കുന്ന ഒന്നല്ല യാഥാർത്ഥ്യം. അതിൻ്റെ ഉള്ളി തൊണ്ടു പൊളിക്കുന്ന പോലെയാ. ഇത് അവസാനം വൈകുന്നേരം ആകുമ്പോഴേക്കും പൊളിച്ചു തീരുമ്പോഴേക്കും ഇതൊന്നുമില്ല എന്ന് മനസ്സിലാക്കും. ഇവരുടെ കാര്യങ്ങളൊക്കെ എല്ലാം എട്ട് നിലയിൽ പൊട്ടി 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 ഈ ഒറ്റക്കെട്ട് എന്ന വാക്ക് മാത്രമേ ഉള്ളൂ. എല്ലാം പൊട്ടി. മുന്നൂറ്റമ്പത് വൈദികർ ഒറ്റക്കെട്ടാണെന്ന് പറയും. മുന്നൂറ്റമ്പത് വൈ- വൈദികരൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഉള്ളിൽ സകലതും പൊട്ടി, പുറത്തേക്ക് അറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഉള്ളിൽ തന്നെ വ്യാപകമായ പൊട്ടലും ചീറ്റലും ഒക്കെ ആരംഭിച്ചു. അതിന്റെ വ്യക്തമായ സൂചനകളൊക്കെ നമുക്കുണ്ട്. വൈകാതെ പുറത്തു വരും.